ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ പുതിയതായി നിർമ്മിച്ച അലങ്കാര ഗോപുര സമർപ്പണം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഏറ്റുമാനൂർ ബൈപ്പാസിനോട് ചേർന്ന് ഭക്തജന കൂട്ടായ്മയിലാണ് അലങ്കാര ഗോപുര നിർമ്മാണം നടന്നത്. ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ വികസനം ഉറപ്പാക്കുന്നതിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഊരാളുങ്കൽ സൊസൈറ്റിയെ ചുമതലപ്പെടുത്തി. ക്ഷേത്രത്തിന്റെ എല്ലാ പോരായ്മകളും പരിഹരിച്ച് ഉത്സവങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഭംഗിയായി നടത്തുവാനുള്ള പശ്ചാത്തലമൊരുക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. 11 വർക്കുകളാണ് ഏറ്റുമാനൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇതുവഴി ക്ഷേത്രത്തിന്റെ പ്രസക്തിയും ഭക്തജന പങ്കാളിത്തവും കണക്കിലെടുത്ത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം സാധ്യമാക്കുകയാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രസക്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്, ഒപ്പം തന്നെ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നതും വരുമാനത്തിനുമെല്ലാം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ നാനാതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും ഞങ്ങൾ കൂടിയാലോചിച്ച് പദ്ധതികൾക്ക് രൂപവും ഭാവവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചതിനപ്പുറം ഒരു കാര്യം കൂടി ഞങ്ങളിവിടെ ചെയ്യാൻ തീരുമാനിച്ചത്, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് വിപുലമായ ഒരു വികസനം ഉറപ്പാക്കാൻ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയും അറിയിക്കുകയാണ്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് രാജീവര് ഭദ്രദീപം തെളിയിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു.
പൗരാണികമായ ഒരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ശിവക്ഷേത്രമെന്ന് പറയേണ്ട കാര്യമില്ല. ഒരുപക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ചരിത്രപരവും പൗരാണികമായ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനം ഏറ്റുമാനൂർ ശിവക്ഷേത്രമാണ്. ഒട്ടനവധി ക്ഷേത്രങ്ങൾ, 1252 ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. വൈക്കം പോലെ, കടുത്തുരുത്തി പോലെ, മലയാലപ്പുഴ പോലെ, ചെട്ടിക്കുളങ്ങര പോലെ ഒട്ടേറെ വലിയ വലിയ അമ്പലങ്ങൾ. അതിലേറ്റവും വൈശിഷ്ട്യമായ ഒരു ക്ഷേത്രമാണ്, അതിലേറ്റവും പ്രധാനമാണ് ഏറ്റുമാനൂർ ശിവക്ഷേത്രം. ഏതാണ്ട് 16-ാം നൂറ്റാണ്ടിനപ്പുറമുള്ള ചരിത്ര കാര്യങ്ങൾ ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിനായുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്.
ഹൈക്കോടതി അഡ്വക്കേറ്റ് കമ്മീഷണർ എ.എസ്.പി. കുറുപ്പ് സന്നിഹിതനായിരുന്നു. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ് എസ്.ജി. നായർ സ്വാഗതം പറഞ്ഞു. Deputy Devaswom commissioner K R. Sreelatha, executive engineer Uppiliappan, assistant Devaswom commissioner Kavitha S Nair, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ.എസ്. ബിജു എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.